നമസ്കാരം. കരയിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും തൊടുക്കാനാകുന്ന സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ് brahmos. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാക് വ്യോമതാവളങ്ങൾക്ക് നേരെ ഭാരതം brahmos പ്രയോഗിച്ചിരുന്നു. 15 brahmos മിസൈലുകളായിരുന്നു അന്ന് ഇന്ത്യ തൊടുത്തുവിട്ടത്. സുഖോയ് 30 MKI fighter ജെറ്റുകളിൽ നിന്ന് കുതിച്ച മിസൈലുകൾ പാക് വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ 20% തകർത്തു തരിപ്പണമാക്കി. ഇതോടെയാണ് ആണവായുധ ഭീഷണി പോലും ഒരു ഘട്ടത്തിൽ മുഴക്കിയിരുന്ന പാകിസ്ഥാൻ വെടിനിർത്തൽ അപേക്ഷയുമായി ഭാരതത്തിൻ്റെ കാലു പിടിക്കാൻ വന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ബ്രഹ്മോസിനു വേണ്ടി Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, Venezuela, Egypt, Saudi Arabia, UAE, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ മുന്നോട്ട് വരികയും ചെയ്തു. ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈലാണ് brahmos. എന്നാൽ ഇപ്പോൾ ബ്രഹ്മോസിനെ പോലും പിന്നിലാക്കുന്ന ഒരു missile നമ്മുടെ ഭാരതം പരീക്ഷിച്ചിരിക്കുകയാണ്. പ്രോജക്റ്റ് വിഷ്ണു എന്ന കോഡ് നാമത്തിൽ വികസിപ്പിച്ച extended trajectory long duration hypersonic cruise missile ആണ് പരീക്ഷിച്ചത്. റഡാറുകളെ കബളിപ്പിക്കുന്ന സ്റ്റെൽത്ത് സവിശേഷത, ഉയർന്ന കൃത്യത തുടങ്ങിയവയാണ് ഈ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ സവിശേഷത. 1500 കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ സാധിക്കുന്ന മിസൈലിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. missile ഹൈപ്പർസോണിക് വേഗതയിലെത്തുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്നാണ് ഇന്ധന ജ്വലനത്തിനായുള്ള ഓക്സിജൻ വലിച്ചെടുക്കുന്നത്. മിസൈലിൻ്റെ ഭാരം കുറയ്ക്കുവാൻ സ്ക്രാംജെറ്റ് സാങ്കേതിക വിദ്യ സഹായിക്കും. ഹൈദരാബാദിലെ ഡോക്ടർ APJ Abdul Kalam missile കോംപ്ലക്സിലാണ് missile രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. ശബ്ദത്തേക്കാൾ 8 മടങ്ങ് വേഗത്തിലാകും ഈ missile കുതിക്കുക. ബ്രഹ്മോസിന് ശബ്ദത്തേക്കാൾ 3 മടങ്ങ് വേഗത്തിലേ സഞ്ചരിക്കാൻ സാധിക്കൂ. മാത്രമല്ല, ബ്രഹ്മോസിനേക്കാൾ 450 കിലോമീറ്റർ കൂടുതൽ ദൂരത്തേക്ക് ആക്രമണം നടത്താനുമാകും. സ്വയം സഞ്ചാരഗതി മാറ്റാൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്നത്. 1000 മുതൽ 2000 കിലോഗ്രാം വരെ ഭാരമുള്ള പോർമുനകൾ ഈ മിസൈലിന് വഹിക്കാൻ സാധിക്കും. ആണവായുധ ശേഷിയുമുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളെ അപേക്ഷിച്ച് റഡാർ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ താഴ്ന്ന സഞ്ചാരപാതയിലാകും ഈ missile സഞ്ചരിക്കുക. പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ചൈനയിലായാലും പാകിസ്ഥാനിലായാലും ശത്രുരാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് മിനിറ്റുകൾക്കുള്ളിൽ വിനാശകരമായ കൃത്യതയോടെ ആക്രമണം നടത്തുവാൻ ഭാരതത്തിന് കഴിയും. മണിക്കൂറിൽ ഏകദേശം 11,000 കിലോമീറ്റർ അല്ലെങ്കിൽ ശബ്ദത്തിൻ്റെ 8 ഇരട്ടി വേഗതയിലുള്ള മാക് 8 എന്ന പരമാവധി വേഗതയിൽ ഒരു സെക്കൻഡിൽ 3 കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കുവാൻ ഈ മിസൈലിന് കഴിയും. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിലെ റഡാർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഈ വേഗതയിൽ ഈ മിസൈലിനെ തടയുക എന്നത് അസാധ്യമാണ്.
അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അന്തരീക്ഷവുമായുള്ള ഘർഷണം മൂലം മിസൈലിൻ്റെ പുറം കവചം 2000 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാകും. ഈ താപത്തെ അതിജീവിക്കാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യയും DRDO സ്വന്തമായി വികസിപ്പിച്ചതാണ്. ഇതോടെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള നാലാമത്തെ രാജ്യമായും ഭാരതം മാറുന്നു. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ ദീർഘദൂര ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സാങ്കേതിക വിദ്യ കൈവശമുള്ളൂ. Web desk Tatwamayi News.